അപ്പോൾ ഇതിലേക്ക് എത്താൻ എന്ത് ചെയ്യണം? നാല് കാര്യങ്ങളുണ്ട്, നാല് വഴികളുണ്ട്. ഈ നാല് വഴി കൃത്യമായി ചെയ്താൽ, അപ്ലൈ ചെയ്താലാണ് നിങ്ങൾക്ക് ഈസിയായി എത്താൻ കഴിയുള്ളൂ. ഇതിൽ ഒരെണ്ണം മാത്രം നിങ്ങൾ സെലക്റ്റീവായിട്ട് ചെയ്താൽ നിങ്ങൾക്ക് എത്താൻ കഴിയുമെന്ന് വെച്ചാൽ എത്താനൊക്കെ കഴിയും. പക്ഷെ അതിൽ കുറേ നെഗറ്റീവ്സ് നിങ്ങൾക്ക് നേരിടേണ്ടി വരും. അപ്പോൾ ആദ്യത്തെ കാര്യം പറയാം. ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മസ്കുലർ സ്ട്രെങ്ത് ആണ്. അതായത് നമ്മുടെ ഓവറോൾ മസ്കുലർ സ്ട്രെങ്ത് ബിൽഡ് ആണ്. സ്ട്രെങ്ത് ബിൽഡ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കോമ്പൗണ്ട് ആയിട്ടുള്ള മൂവ്മെൻറ്റ്, അതായത് ഒരു മൂവ്മെൻറ്റിൽ തന്നെ മൾട്ടിപ്പിൾ മസിൽസിനെ ആക്റ്റീവ് ചെയ്യുന്ന രീതിയിലുള്ള വർക്കൗട്ടുകൾ നമ്മൾ ചെയ്യണം. അങ്ങനെ ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യും? നമ്മുടെ സ്ട്രെങ്ത് ബിൽഡ് ആവും. ഈ സ്ട്രെങ്ത്തും നമ്മുടെ മെറ്റാബോളിസം തമ്മിൽ നല്ല കണക്ഷനാണ്. നമുക്ക് സ്ട്രെങ്ത് ബിൽഡ് ആവുന്നതിലൂടെ നമ്മുടെ മെറ്റാബോളിസം ഇമ്പ്രൂവ് ആവും, നല്ല കണ്ടീഷനിലേക്ക് എത്തും. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് എന്ത് ചെയ്യും? ഫാറ്റ് ലോസ് വേഗം നടക്കുകയും നിങ്ങളുടെ റെസ്റ്റിംഗ് പീരീഡിലേക്ക് എന്ത് ചെയ്യും? കലോറി ഒരുപാട് ബേൺ ആവാൻ സഹായിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കുറേ ഇമ്പ്രൂവ് ആവും. അത് ഒരുപാട് കാര്യങ്ങൾ നമ്മളെ സഹായിക്കും. നമ്മുടെ റിക്കവറി, നമ്മുടെ ന്യൂട്രിയൻസ് ഒക്കെ വേഗം എത്താൻ സഹായിക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സഹായിക്കും. മൂന്നാമത്തെ കാര്യം നമുക്ക് സ്ട്രെങ്ത് ബിൽഡ് ആവും. സ്ട്രെങ്ത് ബിൽഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് എന്താ ഹെൽപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റെബിലിറ്റി ലഭിക്കും. നമുക്ക് ഓരോ വർക്കൗട്ട് ചെയ്യാൻ സ്റ്റെബിലിറ്റി മസ്റ്റാണ്. സ്റ്റെബിലിറ്റി ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല? വർക്കൗട്ട് ചെയ്യാൻ കഴിയില്ല. ഈ ബിഗിനേഴ്സ് ആയ ആളുകൾക്ക് എല്ലാവരുടെ പ്രശ്നം അതാണ്. സ്റ്റെബിലിറ്റി ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് പെർഫെക്റ്റ് ഫോമിൽ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അവർക്കൊരു കോൺഫിഡൻസിനൊക്കെ അവർക്ക് ബാധിക്കും. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ സ്ട്രെങ്ത്തിനെ ബിൽഡ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സ്റ്റെബിലിറ്റി ലഭിക്കും.